മണ്ണറിഞ്ഞും വീട്ടുകാരിയുടെ മനമറിഞ്ഞും വേണം വീട് പണിയാൻ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 സെന്റ് പ്ലോട്ടിനു വേണ്ടി 790 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന പ്ലാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്ലാനിൽ 2 ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. 2 ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. അതിൽ ഒരെണ്ണം കോമായിട്ടും മറ്റൊന്ന് അറ്റാച്ച്ഡായിട്ടാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ porch, sitout, living area, dining, kitchen തുടങ്ങിയവ നൽകിയിട്ടുണ്ട്. പ്ലാനിന്റെ നീളം വരുന്നത് 11 മീറ്ററും 70 സെന്റിമീറ്ററുമാണ്. വീതി വരുന്നത് 9 മീറ്ററും 40 സെന്റിമീറ്ററുമാണ്. ഇവിടെയായിട്ടാണ് പോർച്ച് നൽകിയിട്ടുള്ളത്. ഏരിയ വരുന്നത് 340 സെന്റിമീറ്റർ വീതിയും 350 സെന്റിമീറ്റർ നീളവുമാണ്. പോർച്ചിന്റെ ഇടതു സൈഡിലായിട്ടാണ് സിറ്റൗട്ട് നൽകിയിട്ടുള്ളത്. സ്പേസ് വരുന്നത് 310 സെന്റിമീറ്റർ നീളവും 180 സെന്റിമീറ്റർ വീതിയുമാണ്. അകത്തേക്ക് കയറിയാൽ ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. ഇവിടെ ഡൈനിങ്ങും ലിവിംഗ് ഏരിയയും ഒന്നിച്ചാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് സ്റ്റെയർ കേസും നൽകിയിരിക്കുന്നു. സ്പേസ് വരുന്നത് 550 സെന്റിമീറ്റർ നീളവും 310 സെന്റിമീറ്റർ വീതിയുമാണ്. ഈ പ്ലാനിൽ 2 ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. അതിലെ ഫസ്റ്റ് ബെഡ്റൂം ഇതാണ്. ഈ റൂം പ്ലാനിന്റെ ഫ്രണ്ട് ഭാഗത്തേക്കായിട്ടാണ് നൽകിയിട്ടുള്ളത്. റൂമിന്റെ സ്പേസ് വരുന്നത് 330 സെന്റിമീറ്റർ നീളവും 300 സെന്റിമീറ്റർ വീതിയുമാണ്. ഈ റൂമിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. സ്പേസ് വരുന്നത് 190 സെന്റിമീറ്റർ നീളവും 150 സെന്റിമീറ്റർ വീതിയുമാണ്. ഇവിടെയായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. സ്പേസ് വരുന്നത് 3 മീറ്റർ നീളവും വീതിയുമാണ്. ഇവിടെയാണ് കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. ടോയ്ലറ്റിന്റെ സ്പേസ് വരുന്നത് 190 സെന്റിമീറ്റർ നീളവും 150 സെന്റിമീറ്റർ വീതിയുമാണ്. ഈ ഭാഗത്തായിട്ടാണ് അടുക്കള നൽകിയിട്ടുള്ളത്. സ്പേസ് വരുന്നത് 330 സെന്റിമീറ്റർ നീളവും 300 സെന്റിമീറ്റർ വീതിയുമാണ്. ഈ ഭാഗത്തായിട്ടാണ് പുറത്തേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വീടിന്റെ കൂടുതൽ പ്ലാനുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.